പുതിയ പരിഷ്കാരങ്ങൾ വന്നെത്തിയിരിക്കുന്നു. നമ്മുടെ ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ ഒരുപാട് പരിഷ്കാരങ്ങളാണ് ലൈസൻസിലും റോഡിലും റോഡ് ഗതാഗത നിയമങ്ങളിലുമൊക്കെ വന്ന് കൊണ്ടെത്തിച്ചിരിക്കുന്നത്. ഇത് കേട്ട് കോരിത്തരിച്ചിരിക്കുകയാണ് നമ്മുടെ പ്രബുദ്ധ കേരളം. ഇനി കേരളീയരായ ഡ്രൈവർമാരെല്ലാം പുറത്തുപോയി ലൈസൻസ് എടുക്കുമോ, പുറത്തുപോയി ലൈസൻസ് എടുത്താൽ അകത്തോട്ട് വരുമോ എന്ന് കണ്ടിരുന്ന് കാണാം.
അതെ അതെ ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് കൊണ്ടുവന്നേക്കുന്നത് ലൈസൻസ് എടുത്തതിന് ശേഷം ആദ്യത്തെ രണ്ട് വർഷം പ്രൊബേഷൻ പീരീഡ് ആയിട്ട് കണക്കാക്കും. അതായത് ലേണേഴ്സ് എടുക്കുമ്പോൾ നമ്മളെല്ലാവരും വണ്ടിയിൽ സ്റ്റിക്ക് ചെയ്ത് ചെയ്യാറുണ്ട് എൽ എന്നത്.
യെസ്,
ഇനിയിപ്പോൾ അത് വൺ ടു എന്നുള്ളത് അല്ലേ, P one P two probation period ആയിട്ട് കൺസിഡർ ചെയ്യും.
P two, അതെ, രണ്ട് വർഷം പ്രൊബേഷൻ പീരീഡാണ് ഇനിയിപ്പോൾ,
ആ അതിനുശേഷം ഈ കാലയളവിൽ, ഈ രണ്ട് വർഷ കാലയളവിനുള്ളിൽ എന്തെങ്കിലും ആറ് അപകടങ്ങളിൽ കൂടുതൽ ഉണ്ടായാൽ ആ ആൾക്ക് ലൈസൻസ് ഇല്ല.
അഞ്ച് വർഷത്തേക്ക്.
അടുത്ത അഞ്ച് വർഷത്തേക്ക് എവിടുന്നും ഇന്ത്യയിൽ എവിടെ നിന്നും ലൈസൻസ് എടുക്കാൻ പറ്റില്ല എന്ന തരത്തിലുള്ള പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരാനുള്ള നീക്കങ്ങളാണ് നട നടന്നുകൊണ്ടിരിക്കുന്നത്.
നീക്കങ്ങളാണ് അദ്ദേഹത്തിന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു.
അപ്പം അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, എൻ്റെ പുതിയ പരിഷ്കാരങ്ങളെല്ലാം ഞാൻ കൊണ്ടുവരുന്ന പുതിയ നടപടികൾ ഒട്ടും ഇഷ്ടപ്പെടാതെ എന്നോട് ഏറ്റവും കൂടുതൽ വിരോധം കാണിക്കുന്ന അല്ലെങ്കിൽ എതിർപ്പ് പ്രകടിപ്പിക്കുന്നത് ഡ്രൈവിംഗ് സ്കൂളുകളാണ് എന്ന്. ആദ്യം വന്നു കയറിയപ്പോൾ തന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നല്ലോ, ഈ എച്ച് എടുക്കുന്നതിനും അല്ലെങ്കിൽ റോഡ് ടെസ്റ്റുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ.
അതെ,
അപ്പോൾ ഇതിനും ഒരുപാട് വിമർശനങ്ങളുണ്ടെന്നെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെ പക്ഷേ പറയുന്ന രീതിക്ക് തീർച്ചയായും നടപ്പിലാക്കുമെന്ന് നൂറ് ശതമാനം ഉറപ്പോടുകൂടി തന്നെയാണ് പറയുന്നത്. അത് ആ വാക്കുകളിൽ നിന്ന് വ്യക്തമാണ്. പക്ഷേ ഇത് എത്രത്തോളം നമ്മുടെ നാട്ടിൽ പ്രാവർത്തികമാകുമെന്നുള്ളത് ഒരു ചോദ്യചിഹ്നമാണ്.
പ്രാവർത്തികമാകുന്നു
നടത്തിയെടുക്കാൻ പറ്റിയാൽ ഒരുപക്ഷെ നല്ലതായിരിക്കും. റോഡ് അപകട അപകടങ്ങൾ കൂടുന്ന ഈ ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള പുതിയ നടപടികളുമായിട്ട് മന്ത്രി വന്നിരിക്കുന്നത് അല്ലേ?
മന്ത്രി വന്നിരിക്കും തീർച്ചയായിട്ടും. ഈ കെ ബി ഗണേഷ് കുമാർ ഗതാഗത വകുപ്പിലേക്ക് കയറുമ്പോഴേ ആദ്യമൊന്നും എല്ലാവരും ഓ സിനിമാ സ്റ്റൈൽ കാണിക്കാൻ, ആദ്യകാലത്ത് ഫസ്റ്റ് ടൈം അദ്ദേഹം കയറുമ്പോഴത്തേക്ക് സിനിമാ സ്റ്റൈലിലേക്ക് അദ്ദേഹം ഇത് സിനിമയല്ല ഒരു മന്ത്രിസഭ അല്ലെങ്കിൽ മന്ത്രി വകുപ്പെന്ന് പറയുന്നതെന്ന് കെ ബി ഗണേഷ് കുമാർ മനസ്സിലാക്കാനിരിക്കുന്നുള്ളൂ എന്ന് പല വാക്കുകളും പല കിംവദന്തികളൊക്കെ നമ്മൾ കേട്ടിരുന്നു.
അതെ അതെ ഉം അതെ.
പക്ഷെ അദ്ദേഹം കുറേ കാര്യങ്ങൾ കെ എസ് ആർ ടി സിയിൽ ആദ്യം നടപ്പിലാക്കി. കെ എസ് ആർ ടി സിയിൽ ആനവണ്ടി എന്നുള്ള ആ രൂപം തന്നെ മാറ്റി കെ എസ് ആർ ടി സിയുടെ മുഖം മാറ്റിയ ഒരു മന്ത്രി തന്നെയാണ് കെ ബി ഗണേഷ് കുമാർ. എനിക്കൊന്ന് കേരള ഗതാഗത ചരിത്രത്തിൽ തന്നെ, ഡിപ്പാർട്ട്മെന്റ് ചരിത്രത്തിൽ തന്നെ ഒരുപക്ഷെ കെ എസ് ആർ ടി സിക്ക് ഒരിക്കലും മറക്കാനാവാത്ത മുഖം നൽകിയത് കെ ബി ഗണേഷ് കുമാർ ആണെന്ന് തന്നെ പറയേണ്ടി വരും. കുറേ പ്രശ്നങ്ങൾ ഇപ്പോൾ രണ്ടാമത് അദ്ദേഹം പരിഷ്കാ പരിഷ്കാരങ്ങൾ കൊണ്ടുവരുന്നതിലൂടെ അദ്ദേഹം കുറേ വിവാദങ്ങളും വലിച്ചിഴച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാലും അദ്ദേഹം പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് സ്വാഗതം അർഹിക്കുന്നു. എൻ്റെ സ്വപ്നമാണ്, എൻ്റെ പാഷനാണ് നമ്മുടെ നാട്ടിൽ അപകടങ്ങൾ ഇല്ലാതാക്കുക എന്നുള്ളത്, അതിന് എൻ്റെ വാശിയാണെന്നാണ് അദ്ദേഹം പറയുന്നത്.
ഉം.
കാരണം അദ്ദേഹത്തിന് ഒരുപക്ഷെ ഹൃദയത്തിൽ നിന്ന് തോന്നിയിട്ടുണ്ടാവും, അദ്ദേഹത്തിന്റെ പേഴ്സണൽ ലൈഫോ അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ ലൈഫ് എന്തോ ആയിക്കോട്ടെ, പക്ഷേ ഒരു വകുപ്പിനെ പൊളിച്ചെഴുതണമെന്ന് അദ്ദേഹം വളരെ കാര്യമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്.
ഏറ്റവും റീസെന്റ്ലി നടന്ന ആ വാഹനാപകടം ഉണ്ടല്ലോ, K S R T C വാഹനാപകടം, കൊക്കയിലേക്ക് മറിഞ്ഞ് നാല് പേർ മരിച്ചത്.
Yes yes yes, മറിഞ്ഞത് നാല് പേർ മരിച്ചത്.
അപ്പൊ അദ്ദേഹം ആ ഒരു ഏറ്റവും എക്സാമ്പിൾ ആയിട്ട് ഏറ്റവും റീസെന്റ്ലി നടന്ന ആ ഒരു കാര്യത്തെയാണ് ചൂണ്ടിക്കാട്ടിയത്. ആ വാഹനാപകടത്തിൽ മരിച്ച നാല് വ്യക്തികളെയല്ല, നാല് കുടുംബങ്ങളുടെ കാര്യമാണ് പറഞ്ഞത്.
അതെ,
അപ്പൊ അതിനകത്ത് ഒരു ആളുടെ കുടുംബത്തിൽ നേരിട്ട് അദ്ദേഹം സന്ദർശനം നടത്തുകയും അവിടെ രണ്ട് കുഞ്ഞുങ്ങൾ, പിഞ്ചു കുഞ്ഞുങ്ങൾ. ഇപ്പം സ്വാഭാവികമായിട്ടും അച്ഛൻ മരിച്ചു കഴിഞ്ഞാൽ ആ കുട്ടിയെ നോക്കേണ്ടത് അച്ഛൻ്റെ അച്ഛനായിരിക്കും. പക്ഷെ അവിടെ ആ അച്ഛനും തളർന്ന് കിടപ്പാണ്, ആ ആ കുഞ്ഞുങ്ങളുടെ ഭാവി എന്താവും എന്നാണ് ചോദിച്ചത്.
അതെ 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 അതെ
അപ്പം അത് അങ്ങനെയുള്ള കാര്യങ്ങൾ ശരിക്കും നമ്മൾ ചിന്തിക്കേണ്ടത് തന്നെയാണ്. ആ പറഞ്ഞത് ശരിയാണ്. അപ്പം അത് നേരിട്ട് കണ്ട് അത് മനസ്സിലാക്കിയ ഒരു വ്യക്തി എന്ന നിലയിൽ അദ്ദേഹം അദ്ദേഹത്തിനെന്നല്ല, നമ്മൾ കണ്ടിരിക്കുന്ന ആർക്കും തോന്നിപ്പോവും ശരിയാണ്, വാഹന അപകടങ്ങൾ മൂലം ഒരുപാട് കുടുംബങ്ങൾ അനാഥമാവുന്നുണ്ട്. അപ്പം ഇതിനൊരു പരിഹാരം ആരെങ്കിലും ഒരാൾ ഇനിഷ്യേറ്റീവ് എടുക്കാതെ ഒന്നും നേടാൻ പറ്റില്ല, ഒന്നും നടക്കില്ല, അല്ലേ?
അതെ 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 കാരണം നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഗതാഗത പരിഷ്കാര നിയമങ്ങൾ കടന്നു വരേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു.
അതെ.
കാരണം ഇപ്പോൾ താങ്കൾ പറഞ്ഞ പോലെ ഡ്രൈവിംഗ് സ്കൂളുകാർക്ക് പല പല എതിർപ്പുകളുണ്ട്. ഈ ഒരുപാട് ഉഡായിപ്പ് കളികൾ ഈ ഡ്രൈവിംഗ് സ്കൂളിൽ.
ഉം.
ഞാനും ഡ്രൈവിംഗ് സ്കൂളിൽ നിന്ന് തന്നെ പഠിച്ചെടുത്ത് ഇറങ്ങിയ ഒരാളാണ്. അവിടെ നിന്നാണ് ഞാൻ ലൈസൻസ് കരസ്ഥമാക്കുന്നത്. പക്ഷേ എന്നെ ഞാൻ കൈ തെളിയിച്ചത് എന്നെ പഠിപ്പിച്ച ആശാന്റെ ഡ്രൈവിംഗ് സ്കൂളിൽ നിന്നാണ്. ലൈജു എന്ന് എനിക്കത് പറയുന്നതിന് മടി.
ഉം.
ലൈജു ആശാൻ എന്ന് പറഞ്ഞ ആശാനാണ് എന്നെ പഠിപ്പിച്ചത്. അതിൻ്റെ ഡ്രൈവിംഗ് സ്കൂളിലെ പേര് ഞാൻ ഗ്രീൻ എന്നാണെന്ന് തോന്നുന്നു, ഞങ്ങളുടെ നാട്ടിൽ തന്നെയാണ്.
ഉം.
പക്ഷേ ഇത് പരസ്യമൊന്നുമല്ല കേട്ടോ, ഞാൻ അദ്ദേഹത്തിൻ്റെ പേര് പറയാൻ കാര്യം അദ്ദേഹം അദ്ദേഹം പഠിപ്പിക്കുന്ന രീതിയാണത്.
ഉം.
ഞാൻ പറയുന്നത് നല്ല അടിപൊളിയായിട്ട് അങ്ങനെ വേണം ആശാന്മാർ പഠിപ്പിക്കാനായിട്ട്. നമ്മളെ കറക്റ്റായിട്ട് നമുക്ക് പറ ചെയ്യേണ്ട കാര്യങ്ങൾ. ചില ആൾക്കാരൊക്കെ ഈ കാലിൽ ചെരുപ്പ് ഊരിയിട്ടിട്ട് ഡ്രൈവ് ചെയ്യുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം, ഉം, ഉം.
അവർക്ക് അവസാന കാലം വരെ അവർക്ക് അങ്ങനെ വണ്ടി ഓടിക്കാൻ പറ്റുള്ളൂ.
ശരിയാ.
അങ്ങനെ കുറെ പൊട്ടയായ നിയമങ്ങൾ നമ്മൾ ധരിച്ചു വെച്ചിരിക്കുന്ന നിയമങ്ങൾ. അപ്പം എന്നോട് ഈ പറഞ്ഞ ആശാനോട് പറഞ്ഞു, ശരി ഇതൊക്കെ അങ്ങനെയല്ല നിങ്ങൾ ചെയ്യേണ്ടത്, ഇങ്ങനെ കറക്കിയെടുക്കുന്ന രീതികളൊക്കെ വേണ്ടി അങ്ങനെ ഇത്ര ആയാസം കാണിക്കുന്ന കാര്യമൊന്നുമില്ല. നമ്മൾ ആ ലൈൻ കീപ്പ് ചെയ്ത് അങ്ങ് പോവുക, ബാക്ക് മിറർ നോക്കി റിവേഴ്സ് എടുക്കുക, ഇതൊക്കെ നമ്മളെ പക്ഷെ ഇതൊന്നും ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഉം.
ഈ ലൈസൻസ് ഇല്ലാതെയാണ് ആൾക്കാർ ആദ്യം വണ്ടി ഓടിക്കുന്നത്.
അതെ.
ലൈസൻസ് വണ്ടി ഓടിച്ച് ഒരു അപകടമൊക്കെ കഴിഞ്ഞ് രണ്ട് ഇടിയും ഒക്കെ കഴിഞ്ഞ് ഒരു അഞ്ച് വർഷത്തിന് ശേഷമാണ് സ്വന്തമായിട്ട് ലൈസൻസ് കരസ്ഥമാക്കുന്ന ആൾക്കാർ നമ്മുടെയൊക്കെ ഫാമിലിയിലുണ്ട്. ഞാൻ പറഞ്ഞ എൻ്റെ ഫാമിലി തന്നെ പുറത്താക്കും, അതുകൊണ്ട് ഞാനതവിടെ പേരുകൾ പറയുന്നില്ല.
അതെ.
അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. ആ ഒരു കാലഘട്ടത്തിൽ നിന്നൊരു മാറ്റം അനിവാര്യമാണ്. എന്തുകൊണ്ടാണ് ദുബായിൽ നാൽപ്പത് വട്ടം നമുക്ക് ഡ്രൈവിംഗ് ടെസ്റ്റ് പരിശീലിക്കേണ്ടി വരുന്നത്? കാരണം അവിടെ ഒരു നിസ്സാര സീറ്റ് ബെൽറ്റ് ഇടുന്നതിന് വരെ പിഴയാണ്, അത് മറന്നുപോയാൽ.
അതെ.
പക്ഷെ നമ്മുടെ നാട്ടിലെ ഡ്രൈവിംഗ് ലൈസൻസ് നമ്മുടെ നമ്മുടെ ഓഫീസിന്റെ താഴെയായിട്ടുണ്ടല്ലോ ടെസ്റ്റ്. എനിക്ക് ചിരി വരും എട്ടെടുക്കുന്നതൊക്കെ ഇവർ കാണുമ്പോഴത്തേക്ക്. പലവട്ടം കുറ്റിയൊക്കെ ഇടിച്ച് തെറിപ്പിച്ച് പലവട്ടം വീഴാൻ പോയിട്ടൊക്കെയാണ് എന്നിട്ട് ആശാന് വേണ്ടി എട്ടെടുക്കുന്ന പോലെയാണ് കാണിക്കുന്നത്.
അതെ.
എട്ടെടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, പകരം ഞങ്ങൾക്ക് ഓടിക്കാൻ അറിയാം, എട്ടെടുക്കണ്ട ഞങ്ങൾക്ക് ഓടിക്കാൻ. അതുകൊണ്ട് ആ ഒരു ലൈസൻസ് എടുക്കാനുള്ള കടമ്പ കടക്കാനുള്ള മടി കൊണ്ടാണ് പലരും ലൈസൻസ് എടുക്കാതെ ഈ പറയുന്ന വാഹനം എടുത്ത് ഓടിച്ച് അപകടത്തിൽപ്പെടുന്നത്.
അതെ അതെ. അല്ല, ഈ മന്ത്രി തന്നെ പറയുന്നുണ്ട്, ഈ അടുത്ത് നടന്ന ഒന്ന് രണ്ട് വാഹനാപകടങ്ങളിൽ, അതായത് ഒരു കുട്ടീനെ വലിച്ചിഴച്ചുകൊണ്ട് പോയി, ഒരു പിഞ്ചു കുഞ്ഞ്, ആ കുട്ടി മരിച്ചു എന്ന് പറഞ്ഞു. നോക്കിയപ്പോൾ ആൾക്ക് ലൈസൻസ് ഇല്ല. ഇത്തരത്തിലുള്ള അല്ലെങ്കിൽ ഈ പേരൻസ് ഈ വണ്ടി കൊടുത്തു വിടുന്ന ലൈസൻസ് ഇല്ലാത്ത അല്ലെങ്കിൽ ലൈസൻസ് പ്രായപരിധി ഇല്ലാത്ത, പ്രായപൂർത്തിയാകാത്ത, ലൈസൻസ് എടുക്കാൻ പ്രായപൂർത്തിയാകാത്ത ആളുകളാണല്ലോ കൂടുതലും ഇപ്പോൾ, അല്ലാതുള്ളവരില്ല എന്നല്ല.
അതെ,
അപ്പോൾ അങ്ങനെയുള്ള കേസുകളിൽ മാതാപിതാക്കൾക്കെതിരെ തന്നെ നടപടിയെടുക്കും പറഞ്ഞിരിക്കുന്നത്.
എടുക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. മാതാപിതാക്കൾ ജയിലിൽ പോകേണ്ടി വരും. കാരണം ഇനി പോലീസ് വീട്ടിൽ അന്വേഷിച്ച് വരുമ്പോഴേ നിങ്ങൾ അറിയത്തുള്ളൂ, ജയിലിൽ തന്നെ കിടക്കേണ്ടി വരുമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്.
അതെ. ഉം. അതെ അതെ. ഇപ്പൊ ഒരുപാട് ഈ ഈ പറഞ്ഞ വാക്കുകൾ അല്ലെങ്കിൽ ഈ ഒരു വീഡിയോയുടെ താഴെ അദ്ദേഹം പറഞ്ഞ വീഡിയോ ഉണ്ടല്ലോ, അതിന് താഴെ ഒരുപാട് പോസിറ്റീവ് കമന്റുകളും അതുപോലെ നെഗറ്റീവ് ഇത് നെഗറ്റീവ് കമന്റുകളുണ്ട്. അതായത് അദ്ദേഹം വ്യക്തമാക്കുന്നൊരു കാര്യമുണ്ട്, കേരളത്തിൽ കേരളത്തിൽ ഇനി ഈ ഒരു രീതിയെ നടപ്പിലാക്കാൻ സമ്മതിക്കുള്ളൂ, അല്ലെങ്കിൽ ആ ഒരു രീതിയിലേക്ക് ആ ഒരു തലത്തിലേക്ക് ഉയർത്തിക്കൊണ്ട് വരാനാണ് ശ്രമിക്കുന്നതെന്ന് ശക്തമായി പറയുന്നുണ്ട്. പക്ഷേ അപ്പോൾ പലരും പല രീതിയിൽ പറഞ്ഞു, ഞങ്ങൾ മറ്റ് സംസ്ഥാനങ്ങളിൽ പോയി അല്ലെ തമിഴ്നാട്ടിൽ പോയി എടുക്കും.
അതെ, എടുക്കും.
എന്നൊക്കെയുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്.
അതെ,
അപ്പം അപ്പോൾ അതിനും കൃത്യമായ മറുപടി അദ്ദേഹം അതെ അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു, എവിടെ നിന്ന് ലൈസൻസ് എടുത്താലും ഇവിടെ വന്ന് ഓടിക്കണം എന്നുണ്ടെങ്കിൽ ഞങ്ങൾ ടെസ്റ്റ് നടത്തും.
മറുപടി അദ്ദേഹത്തിനുണ്ട്. അതെ അതെ അതെ.
ഉം. അപ്പോൾ അവിടുത്തെ അഡ്രസ്സ് വെച്ച് അപ്പം അവിടെയുള്ള മന്ത്രിയുമായി, തമിഴ്നാട്ടിലെ ഗതാഗത മന്ത്രിയുമായി അദ്ദേഹം സംസാരിച്ച് ഈ ഒരു കാര്യത്തെപ്പറ്റി ധാരണ എത്തിയിട്ടുണ്ടെന്നുള്ള കാര്യം അയാൾ അദ്ദേഹം
അപ്പോൾ അദ്ദേഹം വെല്ലുവിളിച്ചിരിക്കുകയാണ് നമ്മുടെ നാട്ടിലുള്ള ഡ്രൈവേഴ്സിനെ. അതായത് നിങ്ങളിനി എന്തൊക്കെ ഉടായ്പ് കാണിച്ചാലും ഈ തമിഴ്നാട്ടിൽ നിന്നല്ല, കർണാടകയിൽ നിന്നല്ല, ജമ്മു കാശ്മീരിൽ ലൈസൻസ് എടുത്തിട്ട് വന്നാലും കേരളത്തിൽ വണ്ടി ഓടിക്കണമെങ്കിൽ ആർ ടി ഒയുടെ മുമ്പിൽ വന്ന് ഈ പറയുന്ന പോലെ ഓടിച്ച് കാണിക്കണം.
അതെ
വെറുതെ എം വി ഡിയുടെ മുമ്പിൽ ഓടിച്ച് കാണിച്ചാൽ പോരാ.
അതെ
ആ ഡ്രൈവിംഗ് ലൈസൻസ് നമ്മൾ അംഗീകരിക്കും, പുള്ളി അതാണ് പറയുന്നത്, ഡ്രൈവിംഗ് ലൈസൻസ് അംഗീകരിക്കും.
ഉം ഉം
പക്ഷേ ആർ ടി ഒയുടെ മുമ്പിൽ വന്ന് നിങ്ങൾ ഇത് ഓടിച്ച് കാണിക്കണം. വെറുതെ എം വിയുടെ മുമ്പിൽ അന്ന് ഓടിച്ച് കാണിച്ചാൽ പോരാ.
അതെ. അപ്പൊ അതിന് ആ അതിനുള്ള കളിയാക്കലായിട്ടാണ് പറഞ്ഞേക്കുന്നത് ഇന്ത്യൻ യൂണിയൻ എന്നാണ് നമ്മുടെ ലൈസൻസിൽ എഴുതിയിരിക്കുന്നത്, അതായത് ഇന്ത്യയിൽ എവിടെയും ഓടിക്കാമെന്ന്.
അതെ
അപ്പോൾ കേരളം എന്താ മറ്റൊരു രാജ്യമായി പ്രഖ്യാപിച്ചോ എന്ന തരത്തിലുള്ള കമന്റുകളും ഒക്കെ വരുന്നുണ്ട്.
അതെ അതെ.
പക്ഷേ ഇതിനെല്ലാം കൃത്യമായ ഇപ്പം സ്വാഭാവികമായിട്ടും അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളെ ആ ഒരു യുക്തിപരമായിട്ട് ആ ഒരു സെൻസിൽ എടുത്തു കഴിഞ്ഞാൽ എന്ത് എന്ത് മാനദണ്ഡത്തിലാണ് അത് പറഞ്ഞെന്നുള്ളത് നമുക്ക് വ്യക്തമാവും. പിന്നെ വിമർശിക്കാൻ, എന്ത് കാര്യത്തിനും വിമർശിക്കാൻ ആളുകൾ ഒരുപാടുണ്ട്, വിമർശിച്ചുകൊണ്ടിരിക്കേണ്ടവർക്ക് വിമർശിച്ചുകൊണ്ടേയിരിക്കാം. പക്ഷേ ആ പറയുന്ന കാര്യം ഇനിയും അപ്പൊ നമ്മൾ എന്താണ് ആഗ്രഹിക്കുന്നത്? വീണ്ടും ലൈസൻസ് ഇല്ലാതെ ആളുകൾ വണ്ടി ഓടിക്കട്ടെ എന്നാണോ?
കഴിഞ്ഞ ദിവസം തന്നെ ഞാൻ പറയട്ടെ, ഈ അദ്ദേഹത്തിന് അടിയിൽ വരുന്ന കുറേ കമന്റ് കമന്റോളുകളുണ്ട്. ആ കമന്റുകൾ പറയുമ്പോൾ എനിക്ക് പറയാനുള്ളത് വേറൊന്നുമല്ല, ഗണേഷ് കുമാറിന് വേണ്ടിയിട്ടാണോ ഗണേഷ് കുമാർ ഇത് പറയുന്നത്?
ഒരിക്കലും അല്ല.
ഇപ്പോഴും നമ്മുടെ മലയാളികൾക്ക് മനസ്സിലാവാത്തൊരു, എനിക്ക് എനിക്ക് മലയാളികളെ മനസ്സിലാവാറില്ല. എൻ്റെ വീട്ടിൽ ഉൾപ്പെടെ ഹെൽമെറ്റ് വെക്കാനും സീറ്റ് ബെൽറ്റ് ഇടാനും പറയുമ്പോൾ അപ്പുറത്ത് പോലീസ് ഇല്ലല്ലോ.
അതെ, ഈ മനോഭാവം ശരിയാ.
ഈ മനോഭാവമാണ് മലയാളികൾ മാറ്റേണ്ടത്.
അല്ലെങ്കിൽ അല്ലെങ്കിൽ മുടി പോവും, അല്ലെങ്കിൽ മുടി പോവും. ആ പോലീസുകാർ തന്നെ, അതെ അതെ പോലീസ് പോലീസുകാർ തന്നെ പല പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്, എന്നാ പല ഫ്രീക്കന്മാരും ഹെൽമെറ്റ് ഇല്ലാതെ വരുമ്പോൾ അവരോട് വീഡിയോസ് ഒക്കെ കണ്ടിട്ടുണ്ടല്ലോ, സാറേ മുടി പോവും, നിനക്ക് മുടി പോകുന്നതാണോ കുഴപ്പം, നിന്റെ തല പോയാൽ കുഴപ്പമില്ലേ?
മുടി പോകും, ഇതൊക്കെ വെറുതെയാണ്, ചുമ്മാ പറയുന്നതാ ഇതൊക്കെ. ഉം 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 ഉം
വളരെ വാലിഡ് ആയിട്ടുള്ളൊരു ചോദ്യമാണ്. ഇത്ര എല്ലാ അപകടങ്ങളും നടന്നിട്ടും ഇത്രയും നിസ്സാരമായിട്ട് അതിനെ കാണുന്നത് എന്തുകൊണ്ടാണ് അല്ലേ?
ജീവൻ പൊലിയുന്നത് പോയി, അത് അതോടെ തീർന്നു, അവിടെ അവസാനിച്ചു.
അതെ
പക്ഷെ ജീവൻ പോയില്ലെങ്കിൽ എന്ത് പറ്റും പൗർണമി?
അതെ
എത്രയോ യുവാക്കളാണ് ഇന്നും പാരലൈസ്ഡ് ആയിട്ട് കിടക്കുന്നത്. നമ്മുടെ കേരളത്തിലെ വീടുകളിൽ നമ്മൾ അന്വേഷിച്ചാൽ ഓരോ ജില്ലയിലും കണക്കെടുത്താൽ എത്ര കണ പതിനായിരക്കണക്കിന് ആൾക്കാർ പാരലൈസ്ഡ് ആയിട്ട് കിടപ്പുണ്ട്. അവരുടെ ജീവിതം ഹോമിച്ചുകൊണ്ട് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നാമത്തെ വയസ്സിൽ സ്പൈനൽ കോഡിന് ക്ഷതമേറ്റ് ഹെഡ് ഇഞ്ചുറി ഉണ്ടായിട്ട് ഒക്കെ സംഭവിച്ച കാര്യങ്ങൾ, ഇതൊക്കെ കണക്ക് എം പിയുടെ കയ്യിലുണ്ട്. അതുകൊണ്ടാണ് അവർ പറയുന്നത്, എന്തുകൊണ്ടാണ് മലയാളികൾക്ക് അത് മനസ്സിലാവാത്തത്?
അതെ
ഈ ഹെൽമെറ്റ് വെക്കുന്നതും സീറ്റ് ബെൽറ്റ് ഇടുന്നതുമെല്ലാം ഞങ്ങളുടെ ആവശ്യമല്ല, നിങ്ങളുടെ ആവശ്യമാണ്. ഇതൊന്നും അനുസരിക്കാത്തത് കൊണ്ടാണ് അദ്ദേഹം ഇതിപ്പോ ഈ നിയമം കൊണ്ടുവന്നിരിക്കുന്നത്.
അതെ
ഇതൊക്കെ നമ്മൾ പ്രോപ്പറായിട്ട് ചെയ്ത് കുറേയധികം അപകടങ്ങൾ കുറേയധികം അപകടങ്ങൾ കുറയും. പക്ഷേ നമ്മുടെ നാട്ടിൽ സംഭവിക്കും, റോഡരികിലൂടെ നടന്നു പോകുന്ന വയോധികയെ ഇടിച്ചു വീഴ്ത്തി കയറ്റി കൊണ്ടുപോകുന്നു.
അതെ ഒന്നും അറിയാതെ നടക്കുന്നവരാ.
അതുപോലെ നിർത്തിയിട്ടിരിക്കുന്ന പ്രൈവറ്റ് ബസ്സിന് മുമ്പിലൂടെ പോയ വയോധികയെ അല്ലെങ്കിൽ കുഞ്ഞിനെ കയറ്റി ഇറക്കി കൊണ്ടുപോകുന്നു, ടയർ കയറ്റി അങ്ങോട്ട് കയറ്റിയിടിക്കും.
നിർത്തിയിട്ട കാറിൽ പോയി അങ്ങോട്ട് കയറി ചെന്നിടിക്കുന്നു.
നിർത്തിയിരിക്കുന്ന ലോറിയുടെ പുറകിൽ കഴിഞ്ഞ ദിവസം സി സി ടി വി ദൃശ്യങ്ങളാണ്, മൂന്ന് പേര് വന്ന് സ്കൂട്ടർ വന്ന് മറ്റേ ടിപ്പർ ലോറി പുറകെ അവിടെ സൈഡിൽ ഒതുക്കി നിർത്തിയിരുന്ന വണ്ടിയുടെ പുറകിലേക്ക് ഇടിച്ചു കയറ്റി അപ്പം തന്നെ മരിച്ചു തൽക്ഷണം രണ്ടുപേരും.
അതെ അതെ അതെ
അവർക്ക് ഹെൽമെറ്റും ഇല്ല എന്നുള്ളതാണ്. സത്യത്തിൽ യാതൊരു തരത്തിലുള്ള ട്രാഫിക് സംസ്കാരവും ഇല്ലാത്തൊരു സംസ്ഥാനമാണ് നമ്മളുടെ. ഒരു ബഹുമാനവും പരസ്പരം ബഹുമാനമോ ക്ഷമയോ ഇല്ലാതെ, ഞാൻ എല്ലാവരെയും അടച്ചു പറയുമല്ല, ഞാനൊരു നല്ല ബഹുമാനിക്കുന്ന ഡ്രൈവറായി സ്വയം പറയും. ഞാൻ എന്നെ സ്വയം പൊങ്ങച്ചക്കാരിയാന്ന് പറഞ്ഞാൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല. വളരെ വൃത്തിയായിട്ട് ഡ്രൈവിംഗ് ചിലപ്പോൾ കുഴപ്പങ്ങളുണ്ട്, ഞാനത് ഇപ്പോഴും ഇമ്പ്രവൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് കാലയളവായി ഡ്രൈവ് ചെയ്യാൻ തുടങ്ങിയിട്ട് കുറച്ചധികം കാലയളവേ ആയിട്ടുള്ളൂ. പക്ഷേ ഈ പറയുന്നത് പോലെ ബഹുമാനിക്കുക. നമ്മൾ ഒരാൾ ലൈൻ ക്രോസ് ചെയ്ത് പോകുമ്പോൾ ഞാൻ അവിടെ നിർത്തി കൊടുക്കാറുണ്ട്. ചിലവർ ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് you turn എടുക്കാൻ നിൽക്കും, ഞാൻ അവിടെ നിർത്തി കൊടുക്കും. കാരണം ഞാൻ അങ്ങനെ ഒരുപാട് വട്ടം നിന്നിട്ടുള്ളതാണ്.
അതെ, അപ്പൊ ആ ബുദ്ധിമുട്ട് നമുക്കറിയാം.
ഒരു അതെ ഒരു ഇൻഡിക്കേറ്റർ ഇടാതെ എനിക്ക് ഒരിക്കലും ഒരു ലെഫ്റ്റിലേക്കോ റൈറ്റിലേക്കോ പോകുന്നതിനെ കുറിച്ച് ചിന്തിക്കാൻ പറ്റത്തില്ല. പക്ഷേ നൂറുകണക്കിന് ആൾക്കാരെ എൻ്റെ കൺമുമ്പിലൂടെ ഈ പ്രീമിയം വണ്ടികളിൽ പോലും ബെൻസിലും ബി എം ഡബ്ല്യൂയിലും പോലും ഈ ലെഫ്റ്റ് ഇൻഡിക്കേറ്ററും റൈറ്റ് ഇൻഡിക്കേറ്ററും ഇടാതെ തോന്നിയ പോലെ വളയ്ക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
അതെ അതെ അതെ
ഈവൻ എറണാകുളം, ട്രിവാൻഡ്രം പോലുള്ള സിറ്റികളിൽ ഞാൻ കണ്ണിന് കണ്ട് ഞെട്ടിപ്പോയിട്ടുണ്ട്. കാരണം നമ്മൾ അപകടത്തിൽപ്പെടും, മനസ്സിലായോ?
തീർച്ചയായും.
അതുപോലെ ഈ ബൈക്കുകാരും സ്കൂട്ടറുകാരും അവരുടെ മിററിലൊന്ന് തട്ടിയാൽ മതി, അവരവിടെ താഴെ വീണ് ചത്തു തലക്കടിച്ച്.
അതെ
കാറുകാരന് വലിയ കുഴപ്പങ്ങൾ പറ്റില്ല. പക്ഷെ അപ്പോഴും കേസും പ്രശ്നങ്ങളും വരുന്ന ആരുടെ പേരിലാണ്? കാറുകാരൻ്റെ പേരിലാണ്. അപ്പോൾ സോ ഞാൻ കാറുകാരനോ വെദർ കാറുകാരനോ ബൈക്കുകാരനോ അതല്ല ഇവിടുത്തെ വിഷയം. ജീവൻ എല്ലാവർക്കും വിലപ്പെട്ടത് തന്നെയാണ്. അത് നമ്മൾ മലയാളികൾ സ്വയം പാലിക്കാൻ തയ്യാറാകാത്തത് കൊണ്ടാണ് ഇദ്ദേഹത്തെ പോലുള്ള മന്ത്രിമാർ ഇത്ര കടുത്ത പരിഷ്കരണങ്ങൾ കൊണ്ടുവരുന്നത്.
അതെ
അങ്ങനെയെങ്കിലും നമ്മുടെ റോഡിലൂടെ ഒരിക്കലും നട നട കാൽനട യാത്രക്കാർക്ക് ഒരു വാല്യൂം കൊടുക്കാതെ ഓടിക്കുന്ന ഡ്രൈവർമാരാണ് ഭൂരിഭാഗവും കേരളത്തിലെ റോഡുകളിൽ ഡ്രൈവ് ചെയ്യുന്നത്. ബസ്സുകളായാലും സൈക്കിളുകളായാലും കാറായാലും അതിലൊരു വ്യത്യാസവുമില്ല. വെറുതെ അതായത് പിന്നെ കാൽനട യാത്രക്കാർ എവിടെ കൂടെ പോകും?
അതെ.
സീബ്ര ക്രോസിങ്ങിലൂടെ ഒന്നും നമ്മുടെ നാട്ടിൽ ഊരും കൊണ്ട് പോകാൻ പറ്റിയല്ല, ഇടിച്ച് കൊന്നത് തന്നെ. എന്തായാലും ഇങ്ങനെയുള്ള നാടിൽ, ഇങ്ങനെ അനുസരണ കെട്ട ഡ്രൈവർമാരുള്ള നാട്ടിൽ അനുസരിപ്പിക്കാൻ വടിയുമായിട്ട് ഇങ്ങനെയുള്ള മന്ത്രിമാരുള്ളത് വളരെ നല്ലത് തന്നെയാണ്.